സങ്കീർത്തനങ്ങൾ 39:4. യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഭൂമിയിൽ മനുഷ്യൻ്റെ ആയുസ് 70 വർഷം, ഏറെയായാൽ 80 എന്ന വചനം പറയുന്നു. അത്രയും ക്ഷണികമായ ഒരു ജീവിതമാണ് നമുക്ക് ഭൂമിയിലുള്ളത്. നമ്മുടെ ഈ ചെറിയ ആയുസ്സിൽ നമുക്ക് പ്രയോജനമുള്ളത് ചെയ്ത് ജീവിക്കുവാൻ ശ്രമിക്കാം. ഭൂമിയിലെല്ലാം വെട്ടിപ്പിടിക്കുക എന്നുള്ളതല്ല പ്രയോജനകരമായൊരു ജീവിതം. ഭൂമിയിൽ നേടുന്നതൊക്കെ ഭൂമി കൊണ്ട് തീരും. എന്നാൽ യേശുവിന് പ്രയോജനമുള്ള രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ, ദൈവരാജ്യത്തിന് പ്രയോജനമുള്ളത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയുമാണെങ്കിൽ മരണാനന്തര ജീവിതത്തിനായി നമുക്ക് ചിലതൊക്കെ സമ്പാദിക്കുവാൻ സാധിക്കും. ഈ ചെറിയ ജീവിതത്തിൽ കയ്പും വിദ്വേഷവും പിണക്കവുമൊക്കെ കളഞ്ഞ് മനസ്സ് നിറച്ച് ദൈവസ്നേഹവുമായി ജീവിച്ചാൽ നമ്മുടെ ക്ഷണികമായ ജീവിതം വളരെ പ്രയോജനമുള്ളതായിത്തീരും. അങ്ങനെയൊരു ജീവിതത്തിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യാക്കോബ് 4:14. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. അടുത്ത നിമിഷം എന്താണ് നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നതെന്ന് അറിയാത്ത നമ്മൾ എന്തിനായി സ്നേഹമില്ലായ്മയിൽ ജീവിക്കണം? ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, അതിൽ നാം സന്തോഷിച്ച് ആനന്ദിക്കുക. ഭൂമിയിൽ കിട്ടുന്ന സന്തോഷങ്ങളിലും ആനന്ദങ്ങളിലും ജീവിതം ചെലവഴിച്ചാൽ മരണാനന്തര ജീവിതം കഷ്ടത്തിലാകും. എന്നാൽ ഈ ഭൂമിയിൽ തന്നെ ദൈവം തരുന്നതിലും ദൈവത്തിലും സന്തോഷിക്കുവാൻ കഴിഞ്ഞാൽ ജീവിതം ധന്യമാകും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ നൈമിഷികത മനസ്സിലാക്കി നമ്മൾ വെറും ഒരു ആവി പോലെ പറന്നു പോകാനും മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ദൈവസ്നേഹത്തിലും ദൈവഭയത്തിലും ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, പരിജ്ഞാനമുള്ളവരായി ഞങ്ങളെ മാറ്റണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.